ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്നും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട വലിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. സീസണിൽ നാലാമത്തെ വിദേശ താരമായ സ്പാനിഷ് സ്ട്രൈക്കർ വിക്ടർ ബെർട്ടമ്യൂവിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും വീണ്ടും ഒരു വിദേശ സൈനിങ് കൂടി ഉണ്ടായേക്കുമെന്ന സൂചന ശക്തമാകുന്നത്. നേരത്തെ മാർക്കസ് മെർഗുലാവോ ബ്ലാസ്റ്റേഴ്സിൽ ഇനിയും വിദേശ സൈനിങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഫോറിൻ കോട്ട മുഴുവൻ ഫില്ല് ചെയ്യുന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് 6 വിദേശ സൈനികങ്ങളും പൂർത്തിയാക്കിയേക്കില്ല എന്നും കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഖേൽ നൗ റിപ്പോർട്ടറായ ആശിഷ് നെഗി ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച അപ്ഡേറ്റ് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ അവസാന വിദേശ സൈനിങ്ങിന് ഒരുങ്ങുകയാണ്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇനിയും ഒരു വിദേശ സൈനിങ് കൂടി ഉണ്ടാകുമെന്നും ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു വിദേശ താരവുമായിട്ട് ചർച്ചയിലാണെന്നാണ് ആശിഷ് നെഗി പറഞ്ഞത്. എന്നാൽ ഈ താരം ആരായിരിക്കുമെന്നോ അതൊരു അറ്റാക്കർ ആയിരിക്കുമോ മിഡ്ഫീൽഡർ ആയിരിക്കുമോ അല്ലെങ്കിൽ ഡിഫൻഡർ ആയിരിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന വിദേശ താരമായി മുൻ German under-20 centre back Robert Bauer വരാൻ സാധ്യതയുണ്ട് എന്ന റൂമറും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. 2025-ൽ തായ് ലീഗിൽ കളിച്ചിട്ടുള്ള താരമാണ് റോബർട്ട് ബോവർ. അതിനു മുമ്പ് സൗദി പ്രോ ലീഗിലും ഒരു സീസൺ 30-കാരനായ ഡിഫൻഡർ ചെലവഴിച്ചിട്ടുണ്ട്.